വളരെ ചുരുക്കമായി മാത്രമേ ഞങ്ങളുടെ കുടുംബത്തിൽ ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ചയിൽ വരികയുള്ളൂ. എൻ്റെ പള്ളിപരമായ ഒരു കാര്യവും ഞാൻ വീട്ടിൽ സംസാരിക്കാറില്ല. എൻ്റെ സ്കൂളിലെ ഒരു കാര്യവും വീട്ടിൽ പറയാറില്ല. മറ്റൊരാളുടെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ സ്കൂളിലെ കാര്യങ്ങൾ എന്നോടും അധികം ചർച്ച ചെയ്യാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഞങ്ങളുടെ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ചിലർക്കൊക്കെ ഞങ്ങൾ പുസ്തകങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്, വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ഒരു മിടുക്കനായ ഒരു കുട്ടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, ആ കുട്ടി സ്കൂളിൽ വരുമ്പം ചോറ് കൊണ്ടുവരും, ചോറ് മാത്രമേ കൊണ്ടുവരും, ഇച്ചിരി ചമ്മന്തി വല്ലതും കൊണ്ടുവരും, അതായത് മുളക് ചമ്മന്തി, പിന്നെ കൂട്ടുകാരുടെ കൂട്ടാനൊക്കെ എടുത്താൽ കഴിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് വന്നപ്പോഴാണ് ഈ കുട്ടിയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയെടുത്തു. ആ കുട്ടി മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലത്താണ് ആ കുട്ടി ജനിച്ചു വളർന്നത്. ആ കുട്ടിക്ക് ഒരു സഹോദരനുണ്ട്. മാതാവ് രണ്ടാമത് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിൻ്റെ ഫലമായി രണ്ടാമത്തെ ഭർത്താവ് അല്ലെങ്കിൽ രണ്ടാം അച്ഛൻ ഇവരെ വല്ലാണ്ട് ഉപദ്രവിക്കും. അങ്ങനെ രാത്രിക്ക് രാമാനം മാർത്താണ്ഡത്ത് നിന്ന് തിരുവനന്തപുരത്ത് വന്ന്, തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ കായംകുളത്തെത്തി, കായംകുളത്ത് നിന്ന് ലോറിയിൽ പുനലൂർക്ക് പോകുന്ന ലോറിയിൽ അടൂരിറങ്ങി രാത്രി 4:30-ക്ക് ഈ കുഞ്ഞുങ്ങൾ അവരുടെ അമ്മയുടെ അനിയത്തിയുടെ ഭവനത്തിൽ വന്നു. ഞങ്ങൾ ഈ കഥ കേട്ട് എനിക്ക് വിഷമം തോന്നി. അപ്പം ഈ കുഞ്ഞിൻ്റെ +1 അഡ്മിഷന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ്സ് മേടിക്കാൻ ഇതുവരെ പോയില്ല. പോവാതിരുന്നതിൻ്റെ കാരണം കൊടുത്തുവിടാൻ പൈസ ഇല്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് പോവാത്തത്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ നമുക്കിപ്പോൾ പോവാം, കാരണം പിറ്റേ ദിവസം ഒരു അവധി ദിവസമാണ്, നമുക്കിപ്പോൾ പോവാം, നമുക്കിപ്പോൾ കൊണ്ടുപോയി പൈസ കൊടുക്കാം, നമ്മുടെ ഒരു ചെറിയ ദശാംശം നമുക്ക് കൊടുക്കാം, ആ പൈസ കൊണ്ട് അവർ പോകട്ടെ, പോയി സർട്ടിഫിക്കറ്റ് മേടിക്കട്ടെ, കാരണം എൻറോൾ ചെയ്യേണ്ട സമയത്ത് എൻറോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ്, അതുകൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്നപ്പോഴാണ് എന്നെ വേദനിപ്പിച്ച വലിയ കഥ നിൽക്കുന്നത്. ആ വീട്ടിൽ, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ 2 കുഞ്ഞുങ്ങളുണ്ട്. ഇവർക്ക് റബ്ബർ വെട്ടാണ് ജോലി. വളരെ നമ്മുടെ നാട്ടിലെ മഴ അറിയാമല്ലോ, വളരെ തുച്ഛമായ പൈസ മാത്രമേ ഉള്ളൂ. അവിടെ ചെന്നു. ഞങ്ങൾ ചെന്നത് ഒരു 8:30 8:45 അടുപ്പിച്ചു. അപ്പം ഞങ്ങൾ ചോദിച്ചു, എന്ത് ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ പറഞ്ഞു, 4 കുഞ്ഞുങ്ങളോടെ അടുത്ത് ഒരു പ്രാർത്ഥനയ്ക്ക് പോയേക്കാന്ന്. ഞാൻ ചോദിച്ചു, ഇപ്പം ഈ രാത്രിയിൽ എന്ത് പറ്റി ഇങ്ങനെ കുഞ്ഞുങ്ങൾ മാത്രം പ്രാർത്ഥനയ്ക്ക് പോവാൻ? അപ്പം അവർ മറുപടി പറഞ്ഞു, ആ വീട്ടിൽ ഇന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട് പ്രാർത്ഥനയ്ക്ക് വരുന്ന എല്ലാവർക്കും, അത് വാങ്ങാൻ പോയതാണ്. തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ കൂടുതൽ അറിയുന്നത്, ഈ കുഞ്ഞുങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതാണ് സ്കൂളിൽ വരുന്നത്. One of the brilliant student, intelligent student. ആ കുട്ടി രാവിലെ ഭക്ഷണം കഴിക്കാതാണ് വരുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലായിരുന്നാലും ഇപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ചിലപ്പം എന്തെങ്കിലും ഇഡ്ഡലിയോ വല്ലതും ആയിരിക്കാം, അല്ലെങ്കിൽ കഞ്ഞിയും പയറും അച്ചാറും ചിലപ്പോൾ പപ്പടവും കൂടെ ഇതായിരിക്കും കൊടുക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ സുഭിക്ഷമായി, ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ സുഭിക്ഷമായിട്ടാണ് കഴിച്ചിട്ട് പോകുന്നത്. വേണ്ട ഇത് മതിയമ്മേ എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നത്. പക്ഷെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാതെ. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ സ്കൂളിൽ ഒരു വർഷം മുഴുവൻ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തപ്പോൾ 120ഓളം കുഞ്ഞുങ്ങളാണ് രാവിലെ കഞ്ഞി കുടിക്കാനായിട്ട് വരുന്നത്. ഞാൻ സ്കൂളിൽ നിൽക്കുമ്പോൾ 9 മണിക്ക് ഞങ്ങൾ സ്കൂളിൽ ക്ലാസ് തുടങ്ങും. 9:45 ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കാം, പ്രഭാത ഭക്ഷണം തയ്യാറായിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ വന്ന്. അപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ കുഞ്ഞുങ്ങൾ നിരയായിട്ട് ഓടിപ്പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാം, 94 96 32 14 55, 9496321455. ഒരു മാസം കൂടിപ്പോയാലൊരു 15,000 രൂപ. നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ ഓർമ്മ നടത്തുമ്പോൾ ഈ ലാവിഷ് കാണിക്കുന്നതിലല്ല ദൈവവും ദൈവശാസ്ത്രവും അർത്ഥവും ഒക്കെ ഇരിക്കുന്നത്. മാതാപിതാക്കൾ നമുക്ക് ചെയ്തു തന്നത്, നമുക്ക് പട്ടിണിയില്ല നമ്മളെ സ്കൂളിലേക്ക് അയച്ചെങ്കിൽ പട്ടിണിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലാണ് നമ്മുടെ ദൗത്യം. ഈ ലോകത്ത് ആഡംബരം കാണിച്ചിട്ട് വലിയ അർത്ഥമൊന്നുമില്ല. വേണ്ടാന്ന് ഞാൻ പറയില്ല, കഷ്ടപ്പെട്ട് പണമുണ്ടാക്കുന്നെങ്കിൽ നല്ല സന്തോഷമായിട്ട് തന്നെ ജീവിക്കൂ. പക്ഷേ മറ്റുള്ളവരെ കരുതാൻ, അത് വേറെ വലിയവരെ ഒന്നും കരുതാൻ ഞാൻ പറയില്ല, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഒന്ന് കരുതാൻ നമുക്ക് കഴിയട്ടെ. ദൈവം അതിന് പ്രതിഫലം തരും. നമ്മുടെ കുഞ്ഞുങ്ങൾ അത് മുഖാന്തരം അനുഗ്രഹിക്കപ്പെടും, യാതൊരു സംശയമില്ല. ഞാനിന്ന് അനുഭവിക്കുന്ന സന്തോഷമൊക്കെ അത് തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്നതുമാണ് അതൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഇത് ആഗ്രഹിക്കുന്നത്, വെറും 15,000 രൂപ ആകത്തുള്ളൂ ഒരു മാസത്തേക്കുള്ള അരിയും പയറും ഇച്ചിരി തേങ്ങായും ജോലിക്കാരുടെ കൂലിയും അച്ചാറൂടെ വാങ്ങാൻ ഇത്രയും കൊടുക്കാൻ കഴിയട്ടെ. കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ പഠിക്കട്ടെ. നാളത്തെ ഭാവി അവരാണ്. ദൈവം പ്രതിഫലം തരും. ദൈവം അനുഗ്രഹിക്കട്ടെ.